ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ജാസ്മിൻ ഗബ്രി ആ ഒരു കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. കാരണം ഷോ തുടങ്ങിയ സമയത്ത് വലിയ രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്യപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജാസ്മിൻ ജാഫർ. അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. പിന്നീട് നമ്മൾ ഗബ്രിയുമായിട്ടുള്ളൊരു കൂട്ടുകെട്ട് തന്നെയാണ് ജാസ്മിനെ വലിയ രീതിയിലുള്ളൊരു നെഗറ്റിവിറ്റിയിലേക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിലാണെങ്കിലും കൊണ്ടുഎത്തിച്ചതെന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഇപ്പോൾ ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രീസൊക്കെ വന്ന ശേഷം പുറത്ത് കാര്യങ്ങളൊക്കെ ഏകദേശം അറിഞ്ഞതിന് ശേഷം പല അവസരങ്ങളിലും ജാസ്മിൻ പിന്നോട്ട് ഒന്ന് ചുവടുകൾ മാറ്റി ചവിട്ടാൻ ശ്രമിച്ചെങ്കിൽ പോലും ഗബ്രി അതിനൊട്ടും സമ്മതിച്ചില്ല എന്നാണ് ചില അവസരങ്ങളിൽ എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ പല അവസരങ്ങളും ജാസ്മിൻ ഈ ഒരു കോംബോ നിന്ന് മാറി ഒറ്റയ്ക്ക് കളിക്കാനുള്ളൊരു ശ്രമം നടത്തുമ്പോൾ ഒന്നും തന്നെ ഗബ്രി അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ ഗബ്രി ഈ ഒരു കൂട്ടുകെട്ട് അവസാനിക്കാൻ സമ്മതിക്കാതെ കൂടെ നിർത്താനാണ് ശ്രമിക്കുന്നത് എന്നൊരു എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും പ്രേക്ഷകർ പറയുന്നത് ജാസ്മിൻ ഒറ്റയ്ക്ക് കളിച്ചാൽ നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു, നല്ലൊരു കോണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നൊരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും എന്നുള്ളൊരു ഒപ്പീനിയൻ ആരും തന്നെ മാറ്റി പറയില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും നമുക്ക് ഇവരുടെ കോംബോ ഇങ്ങനെ തുടരുകയാണെങ്കിൽ തീർച്ചയായും അത് വലിയൊരു അപകടത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പുതിയ പുതിയ ആരോപണങ്ങളും ജാസ്മിന് വലിയ രീതിയിൽ നെഗറ്റിവിറ്റിയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം എങ്ങനെയായിരിക്കും മുമ്പോട്ട് ഈ ഒരു ഷോ പോകുന്നതെന്ന്.